ചൈനയിൽ വെച്ച് നടക്കുന്ന സാംബോ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന ഹരീഷ് വിജയന് സഹായഹസ്തവുമായി കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് അധികൃതർ. മത്സരത്തിൽ പങ്കെടുക്കേണ്ട ഹരീഷിന്റെ ചെലവുകൾ സർവീസ് സഹകരണ ബാങ്കാണ് നൽകുന്നത്. ചൈനയിലെ മക്കാവോയിൽ വെച്ച് ജൂൺ ഇരുപത്തിയെട്ട് മുതൽ ജൂലൈ ഒന്ന് വരെ നടക്കുന്ന ഏഷ്യൻ സാംബോ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുക്കുന്ന കട്ടപ്പന വള്ളക്കടവ് സ്വദേശി ഹരീഷ് വിജയന് സ്പോൺസർ ചെയ്യുന്നതിനാണ് കട്ടപ്പന സഹകരണ ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്തിനു വേണ്ടി മത്സരിക്കാൻ അവസരം ലഭിച്ചിട്ടും പണമില്ലാത്തതിന്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന ഹരീഷിനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ചൈനയിലേക്കുള്ള യാത്രാ ചെലവുകൾ ഉൾപ്പെടെ ബാങ്ക് ഏറ്റെടുത്തതെന്ന് ബാങ്ക് പ്രസിഡന്റ് ജോയ് വെട്ടിക്കുഴി പറഞ്ഞു.
നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളുടെയും വലിയൊരു ആഗ്രഹമാണ്. അവരെ ഇതിനു മുമ്പ് ഏഹ്, ബംഗ്ലാദേശിൽ വെച്ച് ആ, സൗത്ത് ഏഷ്യൻ ആ, ചാമ്പ്യൻഷിപ്പിൽ പങ്കെടു ആ, ഹരീഷ് വിജയൻ പങ്കെടുക്കുകയുണ്ടായി. അവിടെ നിന്നും അദ്ദേഹത്തിന് അദ്ദേഹം ആ മത്സരത്തിലും അദ്ദേഹം മെഡൽ ജേതാവായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇവിടെ വരികയും ആ, ഈ നാട്ടിൽ നിന്ന് വലിയ ഒരു പ്രോത്സാഹനവും പിന്തുണയും ഒക്കെ ഹരീഷ് വിജയന് ലഭിക്കുകയുണ്ടായി. അതിനുശേഷം നടന്ന നിരവധിയായ മത്സരങ്ങളിൽ നിന്ന് കൂടെ നാഷണൽ ലെവലിൽ നടന്ന മത്സരങ്ങളിലൊക്കെ ഒക്കെ അദ്ദേഹം പോയി പങ്കെടുക്കുകയുണ്ടായി. ആ മത്സരങ്ങളിലൊക്കെ മെച്ചപ്പെട്ട വിജയം അദ്ദേഹത്തിന് അല്ലെങ്കിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്.
ബംഗ്ലാദേശിൽ വെച്ച് നടന്ന സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലും ഹരീഷ് വിജയൻ ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയിരുന്നു. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ഷൻ ലഭിച്ചു എങ്കിലും കുടുംബത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന സാഹചര്യത്തിലാണ് സഹകരണ ബാങ്ക് മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള ചിലവുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ വെച്ച് ചെക്ക് ഹരീഷ് വിജയന് കൈമാറി. യോഗത്തിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് ജോയി കുടക്കച്ചിറ, നഗരസഭാ vice chairman advocate K J Benny, Joy Anithottam, Manoj Murali, T J Jacob, Babu Francis, secretary Robins George തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kattappana.